എം എ ദേവി
പിന്നെ അയ്യോ
കേട്ടാരടോ നിന്റെ കാർ തള്ളി.
കുറച്ച്
ഇല്ല ഇല്ല ഇല്ല, ഇതാ ഇവിടെ കടി.
ഞാൻ അയൺ ചെയ്യാൻ വേണ്ടി നിന്നാണ്, അങ്ങനെ വിടുന്നില്ല. അപ്പൊ ആ ഇസ്തിരിപ്പെട്ടിന്റെ അടുത്തേക്ക് തന്നെ വന്നിട്ട് ഇവിടെ തൊടാൻ നിൽക്കും. കുരുത്തം കെട്ടത്. അടി വേണം എനിക്ക്, അടി വേണം. പോവാ താത്ത പോവാ. കുപ്പായം മാറ്റണ്ടേ? ഉം കുപ്പാച്ചി മാറ്റണ്ടേ? ഹായ്, മക്കളെ രണ്ടാള് ഡോക്ടറെ അടുത്ത് കാണിക്കാൻ വേണ്ടി പോവേണ്. ആംബുലൻസ്. അപ്പോൾ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോണം. വൈകുന്നേരത്തെ ടോക്കണാണ് എടുത്തേ. രണ്ടാളെ കാണിക്കാനുണ്ട്. അപ്പോൾ കിച്ചൂട്ടനെ കൂട്ടണം. കിച്ചൂട്ടനെ സ്കൂളിൽ സ്കൂൾ വിട്ട് ടീച്ചറെ വിളിച്ച് പറഞ്ഞു നമ്മൾ വരുന്നുണ്ട്, അവനെ ഓട്ടോയിൽ വിടണ്ടാന്ന്. അപ്പോൾ കിച്ചൂട്ടനെ കൂട്ടണം. സൈക്കിള് കേടായിരുന്നു, അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇവിടെ സൈക്കിള് കടയിലുണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ പോയിട്ടുണ്ട് സൈക്കിള് കൊടുക്കാൻ വേണ്ടിയിട്ട്, നന്നാക്കാൻ വേണ്ടി കൊടുക്കണം. അപ്പോൾ അത് ഏട്ടൻ ഇറങ്ങി പോയിട്ടുണ്ട്. കിച്ചുവിന്റെ ഓട്ടോ, കിച്ചു അതിലില്ല.
ആ
പക്ഷെ കിത്തുവിന്റെ അച്ഛൻ നല്ല പറയുന്നുണ്ട് ഓട്ടോ.
എത്തുന്ന
കിച്ചു ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടാവും.
ചോറില്ല.
മാറി അത് ഞാൻ വെറുതെ ഒരു ചക്കനും കൂടി ഉണ്ട്.
എന്ത്
ഓനച്ചക്ക.
എന്ത്
കിച്ചുവിനെ കൂട്ടാൻ വേണ്ടി ഞാൻ പോയതായിരുന്നു. പക്ഷെ അവൻ എന്നെക്കാൾ മുന്നേ ഓടി. ഞാൻ പിന്നെ ടീച്ചറോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു നിന്നു.
കിട്ടുമെന്നില്ലാരും പറയാൻ കഴിയില്ല. ചേട്ടാ സൈക്കിള് കൊടുത്ത് ടയറ് മാറണം എന്ന് പറഞ്ഞു, ട്യൂബ് മാറണം. കിച്ചുവിന്റെ ഭണ്ണാരത്തിനകത്ത് പൈസ എടുത്തിട്ട് കൊടുക്കാന്ന് നമ്മൾ തീരുമാനിച്ചു.
അയ്യോ വേണ്ടടാ, നീ വിടണ്ടേ. ഇതന്നെയാണ് അച്ഛൻ വേണമെങ്കിൽ എല്ലായിരുന്നു മോഷ്ടിക്കും. കിച്ചൂട്ടന് ടാഗെല്ലാം ഊരി വെക്ക്, ടാഗ് ഊരി വെക്ക്. ഏ നല്ല കൊറേ കടികളുണ്ട് കേട്ടോ.
എല്ലാം
മറ്റേ ഇഷ്ടപ്പെട്ട കടികളെല്ലാം വാങ്ങിത്തരണം.
ഇറങ്ങിയിട്ട്
ചായ കുടിക്കാൻ പോയിട്ട് ഇഷ്ടംപോലെ കടികളുണ്ട്. അത് ചായ തരണം. എന്താ വേണ്ടേ? ബർഗറാ? അത് ഇഷ്ടപ്പെട്ട ഉള്ളിവിടെ കയ്പായിരിക്കൂലേ?
ഇനി ഇത് മതി.
സ്കൂളിൽ വിട്ട് വന്ന പാടായതോടെ നല്ല വിശപ്പുണ്ട് കിച്ചൂട്ടന്. അവന് ഒരു ബർഗർ തിന്ന് പിന്നെയും വേണമെന്നാ പറഞ്ഞത്. പിന്നെ നമ്മളങ്ങനെ ചായ കുടിച്ചത് അവിടെ നിന്ന് ഇറങ്ങി.
ചെയ്തു
ഗൂഗിൾ അമ്മായിനെ നമുക്ക്
പെറ്റ് സ്റ്റേഷനിൽ ഏഴ് കിലോമീറ്റർ സ്ട്രീറ്റ് നമ്പർ സെവൻ അതല്ലേ കാണുന്നത്.
ആ ഇതിലേ കൂടിയാ.
ഇതിലെ ചക്കര
നമുക്കിനി ഇതിലേ കൂടി പെറ്റ് സ്റ്റേഷനിലേക്ക് പോകാം. ഓ ചൂടെടുക്കുന്നു,
ചേച്ചിയുടെ
കുറച്ച് എ സി ഇടും.
ലൈസില്ല ലൈസില്ല, ഇതാ ഇവിടെ കുറേ
അങ്ങനെ ചായയെല്ലാം കുടിച്ച് കിച്ചൂട്ടനെ കിച്ചൂട്ടന്റെ കിച്ചൂട്ടനെ കുറിച്ചിട്ട് നമ്മള് ടീച്ചറോട് ചോദിച്ചു കേട്ടാ. അപ്പോഴേ ടീച്ചർ പറഞ്ഞത് പിന്നെ ആദ്യം വിചാരിച്ചു പാവാന്ന് വിചാരിച്ചു, പക്ഷെ പിന്നെ അത് മനസ്സിലായി പിന്നെ വമ്പൻ കുരുത്തക്കേടാന്ന്. അങ്ങനെ പറഞ്ഞടാ ഇത്. പിന്നെ ഇതായിരുന്നു ഡിക്റ്റേഷൻ വെച്ച സമയത്ത് പിന്നെ അയ്യോ അയ്യോ
നിലത്താരടോ ഇതിന്റെ കാർ തള്ളി മറിച്ചാണ്.
ഇത് പിടിക്കൂ, കുട്ടീനെ പിടിക്കൂ. ഇപ്പൊ ഫോട്ടോ എടുക്കും.
അമ്മച്ചേ
ഡിക്റ്റേഷൻ വെച്ച സമയത്ത് പിന്നെ കിച്ചൂട്ടിന് ഫുൾ മാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. സന്തോഷം. ഒന്നും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായില്ല. എത്ര ദിവസം പനിയെല്ലാം ആയിട്ട് ഒന്നും പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ കിച്ചുവിനെ കിട്ടീനല്ലേ കിച്ചൂട്ടാ? നല്ല മോനാട്ടാ, അച്ഛനെ പോലെയല്ല.
തള്ളി
ഇതാണ് വെള്ളിക്കീൽ പാർക്ക്. ഒരുപാട് ആളുകൾ വന്നിരിക്കുന്ന സ്ഥലം, മനോഹരമായ പ്രകൃതി മനോഹരി അല്ലേ? എന്ത് രസല്ലേ, നല്ല കാറ്റ് കിട്ടും അല്ലേ ഇവിടെ വന്നിരുന്നാല്? എന്ത് കാറ്റെല്ലാം കിട്ടും. ഒരുപാട് പേര് ഇങ്ങനെ വന്നിരിക്കും. പണ്ട് ഏട്ടനും ഏട്ടനല്ലാവും വന്നിരുന്നിട്ടുണ്ടാട്ടാ. പറയാൻ കഴിയില്ല, ഇരുന്ന് വിശ്വസിച്ചൂടാ. വേണമെങ്കിൽ വന്നിരുന്നിട്ടെല്ലാം ഉണ്ടാവും. ഇരുന്നിട്ടുണ്ടേട്ടാ. നോക്കിയേട്ടാ, എന്തൊരു മനോഹരാന്നല്ലേ, നല്ല രസം. ഇങ്ങനെ വൈകുന്നേരം വന്നിട്ട് ഇങ്ങനെ ഇരിക്കാം. നോക്കിയേട്ടാ, ആ മലയുടെ മുകളിലൊരു വീട് അങ്ങനെയല്ല എടുക്കണം വീട് എടുക്കുമ്പോ കേട്ടിനാ? ഇപ്പൊ ഭാവിയിൽ അങ്ങനത്തെ വീടെല്ലാം എടുക്കാം കേട്ടാ.
അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം കാണിക്കാനും പറ്റി.
ആ കാണിച്ചിട്ട് കാണിച്ചപ്പോ കിച്ചൂട്ടൻ
വീട്ടിലേക്ക് നേരെ ഫോട്ടോ.
ഫോണിന്റെ ഡിസ്പ്ലേ
അപ്പൊ ക്യാമറ ഫോണ് ഞാൻ ദാ ഈ ഒരു സംഭവമില്ലേ നമ്മുടെ പിന്നെ കാറിന്റെ മുന്നിൽ തന്നെയല്ലേ, അവിടെ ഞാൻ വെച്ചു, ചാരി വെച്ചു. അപ്പൊ രണ്ടു പ്രാവശ്യം അത് വീണ്. എനിക്ക് നല്ലത് കിട്ടുകയും ചെയ്തു. ഫോണിന്റെ ഡിസ്പ്ലേ ഇങ്ങനെ ഞാൻ കളയും മിക്കവാറും. പിന്നെ നമ്മള് ഹെയർ കട്ടിങ്ങിന് വന്നേ. അപ്പൊ ഏട്ടനെ മുറിക്കാൻ വേണ്ടിയിട്ടാ വന്നേ. അത് പിന്നെ ആർക്കും എന്ത് ചെയ്തെന്നുണ്ടെങ്കിലും കിച്ചൂട്ടനും വേണമെന്ന് പറയും. അപ്പൊ ഫസ്റ്റ് ഓൻ കേറിയിരുന്നു. അപ്പൊ പിന്നെ എങ്ങനെയാന്ന് ഏത് മോഡലിലാണ് വേണ്ടതെന്നെല്ലാം ചോദിക്കുന്നത്.
പൈസ
ഫോണിന്
മുകളിൽ മാത്രം മുടി, സൈഡെല്ലാം
നമ്മളിവിടെ ബോറടിച്ചിരിക്കുവേന്ന് കേട്ടാ. പിന്നെ സത്യം പറഞ്ഞാൽ മടുത്ത്. ഞാനില്ലേ മുന്നത്തെ വീടെല്ലാം ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നേ, നമ്മളെ ഫാമിലിനെ ഇഷ്ടമാണോ, പിന്നെ നമ്മുടെ പിന്നെ തമാശയും കളിയൊക്കെ ഇഷ്ടമാണോ? അത് ഞാൻ അതുകൊണ്ടാണ് ഈ വീട്ടിൽ വോയിസ് ഓവർ അധികം കൊടുക്കാണ്ട് നമ്മളെ സംസാരം തന്നെ കേൾപ്പിക്കുന്നത്. കാരണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ എന്തെങ്കിലും തമാശ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെപ്പോ കുതികാലം വിട്ടതിൽ പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കും ഏത് നിമിഷവും. ഞാനായിട്ടോട് പറയും ഭാര്യയും ഭർത്താവും രണ്ടാളും ഒരേ ക്യാരക്ടറായി എങ്ങനെ ഇരിക്കും. സത്യം പറഞ്ഞാൽ നല്ല ജോളി തന്നെയാട്ടോ. പിന്നെ എനിക്കങ്ങനെ റഫായിട്ട് റൂഡായിട്ടൊന്നും അങ്ങനെ പെരുമാറാറേ ഇല്ല. എന്തെങ്കിലും അത്രയും അത്യാവശ്യം ഞാൻ അങ്ങനെ കുരുത്തക്കേട് ഒപ്പിക്കാറൊന്നും ഇല്ല സത്യം പറഞ്ഞാല്. പിന്നെ ഇതുപോലെയാണോ നിങ്ങളും എന്നൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തി. വൈകി എത്താൻ വേണ്ടിയിട്ട്. ഇവരെ രണ്ടുപേരുടെ അച്ഛൻ്റെയും മോൻ്റെയും ഹെയർ കട്ടിങ്, പിന്നെ അതുപോലെ വേറെന്താ നിർത്തിയേ, ആ അതൊക്കെ തന്നെ കഴിയുമ്പോഴത്തേക്ക് ടൈമായി. പിന്നെ എല്ലാവരും നന്നായി ക്ഷീണിച്ചു, എല്ലാവരും കുളിച്ചു. അപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ട് വന്നപ്പോൾ തന്നെയുള്ളൊരു കുളി, എൻ്റെ അമ്മോ, അത് കഴിഞ്ഞിട്ടുള്ളൊരു സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇനി ഫുഡൊന്നും വേണ്ട, ഇനി കിടന്നുറങ്ങിയാൽ മതി. ഒരു വല്ലാത്തൊരു ക്ഷീണവും ഒക്കെ ആയിരിക്കില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പം പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ.